ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയിട്ടും ജനാധിപത്യം ശക്തമാക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് നേപ്പാൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധി. 17 വർഷത്തിനിടെ 13 സർക്കാരുകളാണ് നേപ്പാൾ മാറി മാറി ഭരിച്ചത്. പ്രത്യയശാസ്ത്രമൊന്നും പരിഗണിക്കാതെ വെറും രാഷ്ട്രീയ വിലപേശലിന്റെ സഖ്യങ്ങളാണ് നേപ്പാൾ എന്നും ഭരിച്ചിട്ടുള്ളത്. നേപ്പാളിൽ രാജഭരണത്തിന് അന്ത്യം കുറിച്ചതാകട്ടെ 2001 കൊട്ടാരത്തിൽ നടന്ന കൂട്ടക്കൊലയും. അഴിമതിക്ക് പഞ്ഞമില്ലാത്ത രാജ്യമെന്നാണ് അന്താരാഷ്ട്ര ഏജൻസികൾ നേപ്പാളിനെക്കുറിച്ച് പറയുന്നത്. രാഷ്ട്രീയക്കാർക്കെതിരെയുള്ള എല്ലാ അന്വേഷണങ്ങൾക്കും മന്ത്രിസഭയുടെ അനുമതി വേണമെന്നിരിക്കെ അധികാരത്തിലിരിക്കുന്നവർക്ക് വലുതായൊന്നും ഭയപ്പെടാനുമില്ല. രാഷ്ട്രീയ അനിശ്ചിതത്വം തീരാത്ത നേപ്പാളിൽ ഒരു സർക്കാരും കാലാവധി തികച്ചിട്ടില്ല. ഇപ്പോൾ ഭരണത്തിലുള്ള KP Sharma Oli പ്രധാനമന്ത്രിയായ നേപ്പാളി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാളും ചേർന്നുള്ള സഖ്യസർക്കാരും അഴിമതി ഉൾപ്പെടെയുള്ള ഗുരുതര ആരോപണങ്ങൾ നേരിടുന്നുണ്ട്. സർക്കാർ പണം വകമാറ്റി ചെലവഴിച്ചതിന്റെയും അഴിമതിയുടെയും പേരിൽ മുൻ പ്രധാനമന്ത്രിമാരായ പ്രചണ്ഡയ്ക്കും ഷേർ ബഹാദൂർ ദ്യുബയ്ക്കുമെതിരെ നിരവധി കേസുകളുണ്ട്. സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് പതിച്ചു നൽകിയതുമായി ബന്ധപ്പെട്ട് മുൻ പ്രധാനമന്ത്രിമാരായ മാധവ് നേപ്പാൾ, ബാബുറാം ഭട്ടറായ് തുടങ്ങിയവരെല്ലാം ആരോപണങ്ങൾ നേരിടുന്നു. ചൈനയോട് പരസ്യമായി കൂറുപുലർത്തുന്ന രാഷ്ട്രീയ പാർട്ടികളും സാമ്പത്തിക കടക്കെണികളുമെല്ലാം രാഷ്ട്രീയ നേതാക്കളോടുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ ചെറിയ ഉദാഹരണങ്ങൾ മാത്രം. രാജ്യം ഭരിച്ച പകുതിയിലേറെ നേതാക്കൾക്കെതിരെയുണ്ടായ അഴിമതി ആരോപണങ്ങൾക്കൊപ്പം തൊഴിലില്ലായ്മ നിരക്കും വിലക്കയറ്റവും ജനകീയ സർക്കാരുകളോടുള്ള ജനവിശ്വാസം നഷ്ടപ്പെടാൻ കാരണമായി എന്നാണ് വിലയിരുത്തൽ. 2001 ജൂൺ 1 വെള്ളിയാഴ്ച രാത്രി നേപ്പാളിലെ നാരായൺഹിതി കൊട്ടാരത്തിൽ അത്താഴ വിരുന്നു സമയത്ത് നടന്ന കൂട്ടക്കൊലയാണ് നേപ്പാളിൽ രാജഭരണത്തിന് അന്ത്യം കുറിച്ചത്. മാസത്തിൽ 2 വെള്ളിയാഴ്ചകളിൽ രാജകുടുംബാംഗങ്ങൾ അത്താഴ വിരുന്നിന് ഒരുമിച്ച് കൂടുക പതിവാണ്. രാജാവ് ബീരേന്ദ്ര ബിർ ബിക്രം, രാജ്ഞി ഐശ്വര്യ രാജലക്ഷ്മി ദേവി ഷാ, മക്കളായ കിരീടാവകാശി ദീപേന്ദ്ര ബീർ ബിക്രം ഷാ ദേവ്, ശ്രുതി റാണ രാജകുമാരി, രാജകുമാരൻ നിരഞ്ജൻ ബീർ ബിക്രം ഷാ ദേവ് എന്നിവർക്കൊപ്പം രാജാവിന്റെ സഹോദരന്റെ ഭാര്യയും മക്കളും മറ്റടുത്ത ബന്ധുക്കളും വിരുന്നിന് പങ്കെടുത്തിരുന്നു. അത്താഴം വിളമ്പിയാൽ അംഗരക്ഷകരോ പരിചാരകരോ അവിടെ നിൽക്കാറില്ല. ആഹാരം കഴിക്കുന്നതിനിടെ കിരീടാവകാശിയായ ദീപേന്ദ്ര മുറിയിലേക്ക് പോയി. കമാൻഡോ വസ്ത്രങ്ങളും ധരിച്ച് റൈഫിളുമായി തിരികെ വന്നു. ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന രാജാവിന് നേരെയാണ് മകനായ ദീപേന്ദ്ര ആദ്യം വെടിവെച്ചത്. വെടിവെക്കുന്നതിൽ വിദഗ്ധനായ ദീപേന്ദ്ര മാതാവിനെയും സഹോദരങ്ങളെയും മറ്റു ചില ബന്ധുക്കളെയും ഒന്നൊന്നായി വെടിവെച്ചു കൊന്നു. നാരായൺഹിതി കൊട്ടാരത്തിൽ നടന്ന നരനായാട്ടിൽ രാജവംശത്തിലെ 9 പേർ കൊല്ലപ്പെട്ടു, 4 പേർക്ക് പരിക്കേറ്റു. കൂട്ടക്കൊല നടത്തിയ ശേഷം കിരീടാവകാശിയായ ദീപേന്ദ്ര സ്വയം വെടിവെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. അത്യാസന്ന നിലയിൽ ആശുപത്രിയിലെത്തിച്ച ദീപേന്ദ്ര മൂന്നാം നാൾ മരിച്ചു.
അത്താഴത്തിനിടെ ഉണ്ടായ ക്രൂരതയാണ് ലോകത്തെ ഒരേയൊരു ഹിന്ദു രാജ്യമായിരുന്ന നേപ്പാളിൽ രാജഭരണത്തിന് അന്ത്യം കുറിച്ചത്. തുടർന്ന് കൊല്ലപ്പെട്ട രാജാവ് ബീരേന്ദ്ര ബീർ ബിക്രമിന്റെ അനുജൻ ഗ്യാനേന്ദ്ര ബീർ ബിക്രം ഷാ 3 ദിവസത്തേക്ക് മാത്രം റീജന്റായി. എന്നാൽ അധിക ദിവസത്തിനുള്ളിൽ അദ്ദേഹം നേപ്പാളിന്റെ സിംഹാസനത്തിലേറി. രാജകുടുംബത്തിലെ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ ഗ്യാനേന്ദ്രയുടെയും മകൻ പരസ് ഷായുടെയും കൈകളുണ്ടെന്ന് ജനങ്ങളിൽ ഒരു വിഭാഗം ആരോപണമുയർത്തിയിരുന്നു. അത്താഴ വിരുന്നിൽ പങ്കെടുക്കാതെ ഗ്യാനേന്ദ്ര പൊഖാറയിൽ പോയതും വിരുന്നിൽ പങ്കെടുത്ത അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും രക്ഷപ്പെട്ടതും വധഗൂഢാലോചനയുടെ തെളിവാണെന്നാണ് ചിലരുടെ ആരോപണം. ഗ്യാനേന്ദ്രയുടെ രാജവാഴ്ചയ്ക്കെതിരെ നടന്ന പ്രക്ഷോഭങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഒടുവിൽ 2008 ഗ്യാനേന്ദ്രയ്ക്ക് സ്ഥാനമൊഴിയേണ്ടി വന്നു. ഇതോടെ 240 വർഷത്തെ രാജഭരണത്തിന് അന്ത്യം കുറിച്ച് നേപ്പാൾ ജനാധിപത്യത്തിലേക്ക് മാറി. ഒടുവിൽ ജനാധിപത്യ നേതാക്കളുടെ അഴിമതിയിൽ മനം മടുത്താണ് ജനങ്ങൾ രാജഭരണം തിരികെ വരാൻ ആഗ്രഹിച്ച് പ്രക്ഷോഭരംഗത്തിറങ്ങിയത്. എന്നാൽ രാജഭരണം പുനഃസ്ഥാപിക്കാൻ അത്രയ്ക്ക് എളുപ്പമൊന്നുമല്ല. അതിന് ഭരണഘടനാ ഭേദഗതിയും പാർലമെന്റ് അംഗീകരിക്കുകയും വേണം. രാഷ്ട്രീയ പാർട്ടികളുടെ അഴിമതി കൂടിയാൽ അതിനെ മറികടക്കാൻ രാജ്യഭരണമാണോ ഉചിതമെന്ന മറുചോദ്യവും നേപ്പാളിൽ ശക്തമാണ്.